കരുവന്നൂർ ബാങ്കിൽ നിന്നും ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ഉടൻ മടക്കി നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് ഇ ഡിക്ക് മാത്രമല്ല, ഇ ഡിയെ നിക്ഷിപ്ത താൽപര്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നവർക്കുള്ള മുന്നറിയിപ്പുമായി. ശരിയായ ദിശയിൽ നീങ്ങിയ ക്രൈംബ്രാഞ്ച് അന്വേഷണം തടസ്സപ്പെടുത്തി യഥാർത്ഥ പ്രതിയെ രക്ഷിക്കാനുള്ള നീക്കത്തെയാണ് ഹൈക്കോടതി ഇല്ലാതാക്കിയത്. ഇ ഡി മാപ്പുസാക്ഷിയാക്കിയ മുഖ്യപ്രതി ബിജു കരീമിനെതിരായ നിർണായക തെളിവുകളായിരുന്നു ഇക്കാലം അത്രയും ഇ ഡി പിടിച്ചുവെച്ചത്.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ബാങ്കിൽ ഇ ഡി റെയ്ഡ് നടത്തിയത്. റെയ്ഡ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ അട്ടിമറിച്ചു. നൂറ് കോടിയുടെ വ്യാജ വായ്പകൾക്ക് പിന്നിൽ ബാങ്ക് മാനേജർ ബിജു കരീമാണെന്ന് ക്രൈംബ്രാഞ്ച് ഇതിനകം കണ്ടെത്തിയിരുന്നു. നൂറ്റി മുപ്പത്താറ് വ്യാജ വായ്പകളിലും സാക്ഷി ബിജു കരീം. പ്രസിഡന്റിന്റെ ഒപ്പ്, ഭരണസമിതി അംഗത്തിന്റെ ഒപ്പ്, തിരിച്ചറിയൽ രേഖ, ഈട് നൽകുന്ന വസ്തുവിന്റെ വിവരം, രേഖ, തീയതി എന്നിവകളൊന്നുമില്ലാതെയാണ് വായ്പകളെല്ലാം നൽകിയിരുന്നത്. വായ്പക്കാരുടെ പേരും ഒപ്പുകളും വ്യാജമെന്ന് വ്യക്തമായതോടെ തട്ടിപ്പിന്റെ സൂത്രധാരൻ ബിജു കരീമാണെന്ന് തെളിഞ്ഞു. രേഖകൾ ഫോറൻസിക് പരിശോധന നടത്തി ഇക്കാര്യം ശാസ്ത്രീയമായി തെളിയിക്കുക എന്നത് മാത്രമായിരുന്നു ബാക്കിയുള്ള കടമ. അതിനിടെയാണ് ഒറിജിനൽ രേഖകൾ പിടിച്ചെടുത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ ഇ ഡി തടസ്സപ്പെടുത്തിയത്. ഇ ഡി യഥാർത്ഥ പ്രതിയെ സഹായിക്കുകയാണെന്ന ആരോപണം അന്നേ ഉയർന്നു. ബിജു കരീമിനെ ഇ ഡി കേസിൽ മാപ്പുസാക്ഷിയാക്കിയതോടെ ഇ ഡിയുടെ ലക്ഷ്യവും വ്യക്തമായിരുന്നു. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് രേഖകൾ തിരികെ ലഭിക്കുന്നതോടെ ഫോറൻസിക് പരിശോധന നടത്തി ഒപ്പുകൾ ബിജു കരീമിൻ്റേത് തന്നെയാണെന്ന് തെളിയിക്കാൻ ഇനി ക്രൈംബ്രാഞ്ചിന് കഴിയും. അന്വേഷണത്തെ മാത്രമല്ല ബാങ്കിന്റെ തുടർ പ്രവർത്തനത്തെയും ഇ ഡി നടപടി ബാധിച്ചു. ആധാരങ്ങൾ ഉൾപ്പെടെയുള്ള ഒറിജിനൽ രേഖകളായിരുന്നു ഇ ഡി കൊണ്ടുപോയത്. വായ്പകൾ തിരിച്ചടച്ച യഥാർത്ഥ വായ്പക്കാർക്ക് രേഖകൾ മടക്കി നൽകാൻ കഴിയാതെയായി. ഇതോടെ വായ്പ തിരിച്ചടവ് മുടങ്ങി. തിരിച്ചടവ് തുക ഉപയോഗിച്ച് നിക്ഷേപങ്ങൾ തിരികെ നൽകാനുള്ള ബാങ്കിന്റെ ശ്രമവും ഇതോടെ തടസ്സപ്പെട്ടു. നിക്ഷേപകരെ ബാങ്കിനെതിരാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇ ഡി ഇതോടെ നിറവേറ്റിക്കൊടുത്തത്. തട്ടിപ്പുകാർ സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ ശ്രമിച്ച ബാങ്കിനും ഇത് തിരിച്ചടിയായി. ഇക്കാര്യങ്ങളെല്ലാം ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താനായതാണ് ക്രൈംബ്രാഞ്ചിന്റെ നേട്ടം. ഇ ഡി സംശയനിഴലിലാവുകയും ചെയ്തു. രേഖകൾ തിരികെ വേണമെന്ന ക്രൈംബ്രാഞ്ച് ആവശ്യത്തെ ഹൈക്കോടതി പിന്തുണച്ചത് കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് ചെറുതല്ലാത്ത തിരിച്ചടിയായി. രേഖകൾ പിടിച്ചെടുത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണം തടസ്സപ്പെടുത്തുക, അതിനുശേഷം ക്രൈംബ്രാഞ്ച് പ്രതിയെന്ന് കണ്ടെത്തിയയാളെ മാപ്പുസാക്ഷിയാക്കുക. ഇ ഡി അന്വേഷണത്തിലെ ഈ വൈരുദ്ധ്യം തന്നെയാവണം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടതും. സാലി മുഹമ്മദ്, kairali news, Kochi.